നീ എന്താ ഉറങ്ങാത്തെ?
ഒന്നുമില്ല ചേട്ടാ, എനിക്ക് എന്തോ ഒരു പേടി പോലെ.
എന്തോന്ന് പേടി?
അതെ ചേട്ടാ, ഞാൻ ഇന്നലെ ഒരു അപകടം നടക്കാൻ വരുന്ന പോലെ സ്വപ്നം കണ്ടു.
എന്തോന്ന് അപകടം?
അറിയത്തില്ല ചേട്ടാ, എന്തോ ഒരു അപകടം വരുന്നുണ്ട്.
ആ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടമാണ് ഇതാ പറഞ്ഞത്.
എന്തോന്നറിയാ?
അവക്ക് എന്തൊരു പേടിയെന്ന്, ഇത് അപകടം വരാൻ പോണല്ലേ.
ആ
ഞാൻ പറഞ്ഞ് അവളെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപകടം നീയാണെന്ന്.
തന്നെ എന്നാ അവള് പറയട്ടെ.
ചെറുതായിട്ട് അങ്ങനെ തന്നെ.
ചെറുതായിട്ടൊന്നുമല്ല, വലുതായിട്ട് തന്നെ.
അയ്യോ, മുഖം മാറ്റി വെക്കണ്ട.
ആ ആ
ഞാൻ ഇന്നലെ ഒരു ദുസ്വപ്നം കണ്ടു. അപ്പൊ തൊട്ട് എനിക്ക് എന്തോ ഒരു അപകടം വരണ പോലെ ഒരു ഫീല്. അത് പറഞ്ഞേ.
ദുസ്വപ്നം കണ്ടെന്ന്, നിന്നെ കണ്ടെന്ന് അവള്.
അതേ കളിക്കില്ലേ? അതോ നോടി കണ്ടത്?
എന്ത് കണ്ടോന്ന് ഓർമ്മയില്ല, പക്ഷെ ഭയങ്കര വൃത്തികെട്ട സ്വപ്നമായിരുന്നു, അതെനിക്കറിയാം.
അന്ന് നീ ഉറങ്ങ് പോരോ.
ഇനി ഉറങ്ങാൻ പറ്റുന്നില്ല. ഓ അമ്മേ,
കണ്ണടച്ച് കേടാ. നീ അല്ലെങ്കിൽ എപ്പോഴും ഉറങ്ങണേണല്ല, ഇപ്പൊ എന്താ ഉറങ്ങാൻ പറ്റാത്തെ?
എന്തോ ഏട്ടാ, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. മനഃപൂർവ്വം ആരാ?
ഞാൻ ഒരു കാര്യം ചെയ്യാം, മൊബൈലിലേ വോളിയം കുറച്ച് പാട്ടിട്ട് കേട്ടാ.
വേണ്ട, വെറുതെ ചേട്ടൻ അടുത്തിരുന്നാ മതി.
ഇയാ ചേട്ടൻ എന്നാ
എന്റെ ചേട്ടൻ.
എൻ്റെ ചേട്ടൻ ഒന്നും താക്കുമല്ലേ പഠിക്കുമ്പോൾ പിടിക്കേ.
ഓ, അങ്ങ്
എന്തൊരു തമാശയുടെ ഇത്.
ഇച്ചിരി അതെന്ത് തമാശയാണെങ്കിൽ
കുറച്ചേരം മിണ്ടാതിരിക്കോ, ഞാൻ ഉറങ്ങാൻ ശ്രമിക്കാം.
ഞാൻ ഡോക്ടറെ ഒന്ന് കണ്ടിട്ട് ആളിവിടെ കാണൂല.
ഞാൻ പോയി കാണാം, നീ ഇവിടെ ഇരി.
അവിടെ അവിടെ ആളെ വിളിച്ച് പേടിയാവണമെന്ന് പറഞ്ഞില്ലേ?
എങ്ങനെയാണ് സഹിക്കണത് നീ?
പാവം ചേട്ടാ.
പാവം ചേട്ടാ, അയ്യോ, ഭയങ്കര പാവം തന്നെ.
എന്ത് ചേട്ടനൊക്കെ പാവം തന്നെ. ഓ, ഇനി വയ്യ.
നീ മൊബൈൽ എടുത്ത് എവിടെ വൈബ്രേറ്റ് ചെയ്യുന്നു?
അതവിടെ കട്ടനാണ്.
ഇവിടെ നിന്ന് എടുത്ത് വൈബ്രേറ്റ് സിസ്റ്റർമാർ വല്ലതും പറയും. എവിടെ ഇരുന്ന്?
ആ ആ.
ശംഭുച്ചേട്ടാ വാ കളിക്കാൻ. എന്തിങ്ങനെ ഇരിക്കുന്നേ?
ഏ
ശംഭുച്ചേട്ടനും കൂടെ ഉണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവത്തുള്ളൂ കളിക്കാനൊക്കെ.
എടി, ഇപ്പൊ ഇവിടെ ആരും ഇല്ലാത്തല്ലേ? അപ്പൊ എന്റെ അടുത്ത് ഈ പിള്ളേർ സെറ്റ് കൂടിക്കൂടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആര്?
ഞാൻ എന്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത്ര ജാടാണെങ്കിൽ ചേട്ടൻ കളിക്കാൻ വരണം, നമ്മൾ കളിച്ചോണ്ട് വാ കണ്ണ.
നിങ്ങൾ കളി.
ഓ ഞങ്ങൾ കളിച്ചോളാം.
ഓ കളി.
പിക്കറ്റ് കളിക്കാം
ഈ
ആ പിക്കാച്ചു കളിക്കാം.
ചേട്ടാ. പിക്കറ്റ് ഡൗൺ ഡൗൺ front.
ആ അത് ശരി, നിങ്ങൾ മൂന്നും കൂടെ ഇവിടെ വന്നിരിക്കണ? എടാ എത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കണം താങ്കളെ.
എന്താ പൂപ്പ?
എടാ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് വാ വന്ന് കഴിക്ക്.
ഫുഡ് എന്ന് പറയുമ്പോ പഴം മുഴുകിയതല്ലേ, വേറെ ഒന്നുമല്ലല്ലോ.
എന്ത് പഴമൊഴിക്കുന്നത് ഫുഡല്ലേ, നീ കഴിക്കൂലേ? ചെന്ന് കഴിക്ക് മക്കളെ.
അപ്പൂപ്പ, അപ്പൂപ്പൻ ഇവിടെ കൊണ്ടുവന്നാ പോരല്ലേ, നമ്മള് കളിക്കുമല്ലേ?
എടാ ശംഭു, നിനക്ക് ഇച്ചിരി പ്രായം പക്വതയൊക്കെ വന്നതല്ലേ, നീ അല്ലേ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്?
എന്തുവാ?
എടാ മക്കളെ, നിനക്ക് ഇച്ചിരി പ്രായവും പക്വതയൊക്കെ വന്നതല്ലേ, നീ അല്ലേ ഇവരെ കാര്യമൊക്കെ നോക്കേണ്ടത്? ഇവിടെ വേറെ ആരടാ എന്നെ സഹായിക്കാനുള്ളത്?
അപ്പൂപ്പ ശരിക്കും പറഞ്ഞാണോ ഇത്?
ഇവിടെ തമാശ പറഞ്ഞാണ്. എടാ ഇവരെ കാര്യം നോക്കേണ്ട ഉത്തരവാദിത്വം നിനക്കല്ലേ, നീ ഇച്ചിരി പക്വത കാണിക്ക്.
അതാണ് പക്വത കാണിക്കണം. ഡേയ്, ഇത്ര നേരം നീ കളിച്ചല്ലേ, ഇനി പോയി ഫുഡ് കഴിക്കണം. നിന്റെ അടുത്ത് അതന്നെ, പോയി ഫുഡ് കഴിക്കണം കേട്ടല്ലേ?
അപ്പൊ ശംഭുചേട്ടൻ കഴിക്കണില്ലേ?
ഞാൻ കഴിക്കുന്നോ കഴിക്കുന്നില്ലേ നീ തിരക്കണ്ട. അപ്പൂപ്പനെ കൊണ്ടുപോയി കഴിപ്പിക്കണം. അപ്പൂപ്പ അപ്പൂപ്പനെ പോയി കഴിക്കണം കേട്ടാ.
ഏയ് നീ പക്വത അവരോട് കാണിച്ചാ മതി കേട്ടാ, എന്റെ അടുത്ത് നടക്കല്ലേ അതിന്റെ വിളച്ചില്.
കഴിക്കാം കഴിക്കാം.
കഴിക്കാം.
അപ്പൂപ്പത്തിന് പറ, അപ്പൂപ്പ അതാ വരുന്നില്ല.
മക്കളെ ചെന്ന് കഴുകി പോ, അത് തണുത്തു പോയില്ലെങ്കിൽ.
ബാ.
പോ പോ, നട പോ.
ആ
ഇങ്ങോട്ടാ.
പിന്നെ ഫുഡ് കഴിക്കണ്ടേ?
അയ്യോ, ചേട്ടൻ്റെ കൂടെ ഫുഡ് കഴിക്കരുതെന്നാ പറഞ്ഞേക്കുന്നേ.
ആര് പറഞ്ഞ്?
ഞങ്ങളോട് തന്നെ ഞങ്ങള് പറഞ്ഞതാ.
പിന്നെ ഞാൻ ആരുടെ കൂടെ കഴിക്കും?
അപ്പൂപ്പനോട് കളി വലിയ ആളല്ലേ, അപ്പൂപ്പനോട് കഴിച്ചാ മതി. ഞങ്ങള് പോട്ടെ.
കറക്റ്റ്.
ചെല്ല് ചെല്ല്,
ഞാൻ അപ്പൂപ്പനൂടെ കഴിച്ചാ പോരെ?
ഇങ്ങോട്ട് പോയി കഴിക്കടാ ഫുഡ്. കൊച്ചു ചേർക്കാൻ അയ്യടാ.
ചേട്ടാ, പൈങ്കിളിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ ആ പൈങ്കിളിക്ക് കുഴപ്പമൊന്നുമില്ല.
ആണോ?
ആ
ഞാനിന്ന് അങ്ങോട്ട് വരുന്നുണ്ട് ഹോസ്പിറ്റലിലോട്ട്.
അയ്യോ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഏയ് ആവശ്യമുണ്ട് ചേട്ടാ. എപ്പോഴാ വിസിറ്റിംഗ് ടൈം?
വിസിറ്റിംഗ് ടൈം വൈകുന്നേരം 4 തൊട്ട് 7 വരെ.
ആണോ? എന്റെ പണി അപ്പോഴത്തേക്കും കഴിയുമെങ്കിൽ ഞാൻ വരാം, ഇല്ലെങ്കിൽ നാളെ വരാം ചേട്ടാ.
ഓ അല്ല ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല കേട്ടാ.
ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് അവളെ കാണാതെ ഒരു സമാധാനവും ഇല്ല.
വന്നാ ഞങ്ങളുടെ സമാധാനം പോകും, അത്രേ ഉള്ളൂ.
എന്താ ഏട്ടാ?
ആ ഒന്നുമില്ല പറഞ്ഞത്.
അപ്പൂപ്പ അച്ഛൻ വിളിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു.
ഏ എന്തിനാടാ?
ആ എനിക്കറിഞ്ഞൂടാ.
ഹലോ, ആണോ? എടാ ഇവിടെ പിള്ളേര് മാത്രമല്ലേ ഉള്ളൂ. ആ ശരി ശരി ശരി, ഞാൻ നോക്കാം.
എന്താ ഏട്ടാ പ്രശ്നം?
അല്ല കുഴപ്പമില്ല, ഒന്ന് ആശുപത്രിയിലോട്ട് ചെല്ലാൻ ഉത്തമം പറഞ്ഞതാ.
ആണോ?
ആ സിന്ധു ഒരു കാര്യം ചെയ്യോ, ഈ പിള്ളേരെ കൂടെ നോക്കിക്കോളൂ, ഞാൻ പോയിട്ട് വരട്ടാ.
ആ. ഓ അതിനെന്താ ഏട്ടാ, അവരെ ഇങ്ങ് വിട്ടേക്ക്.
അല്ല വിട്ടാ പോരാ, അവർക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം.
ശോ, അതൊക്കെ ഞാൻ കൊടുക്കൂലേ ചേട്ടാ.
അല്ല അതറിയാം, അത് നല്ല ഫുഡ് കൊടുക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
നല്ല ഫുഡ്. പിന്നെ ചേട്ടൻ കാര്യം ചെയ്യാ, ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു തന്നേച്ചു വിട്, കൊടുക്കാം ഞാൻ ഹോട്ടലിൽ നിന്ന്.
ഹോട്ടലിൽ നിന്നാ? ആ ശരി, ഞാൻ നോക്കിക്കോളാം.
അല്ല അവരെ വിട് ചേട്ടാ, ഞാൻ നോക്കിക്കോളാം.
ആ ശരി ശരി.
ആ.
പോണേക്കെ ശരി തന്നെ, അവിടെ പോയി അലമ്പാകരുത് കേട്ടല്ലോ, അവിടെ സ്വഭാവം അറിയാമല്ലോ.
അങ്ങോട്ട് പോണോ?
ആ എടേ ഞാൻ ആശുപത്രി പോണ്ടേ. ബാ.
നമുക്ക് ഒരുമിച്ച് കഴിക്കാമേ, ഒരുമിച്ച് കഴിക്കാം.